സൗദിയിലെ അൽഖോബാർ OICC area കമ്മിറ്റിയുടെ വാർഷികാഘോഷ പരിപാടിയായ വിസ്മയ സന്ധ്യ ഫെബ്രുവരി 21-ന് നടക്കും. അൽഖോബാറിലെ ഹാബിറ്റാറ്റ് ഹോട്ടലിലാണ് പരിപാടി. ഷാഫി പറമ്പിൽ MP മുഖ്യാതിഥിയായിരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
OICC Saudi കിഴക്കൻ പ്രവിശ്യ റീജിയണൽ കമ്മിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന OICC Al Khobar area കമ്മിറ്റിയുടെ വാർഷികാഘോഷമാണ് വിസ്മയ സന്ധ്യ എന്ന പേരിൽ സംഘടിപ്പിക്കുന്നത്. ഫെബ്രുവരി 21-ന് വെള്ളിയാഴ്ച അൽഖോബാറിലെ ഹാബിറ്റാറ്റ് ഹോട്ടലിൽ നടക്കുന്ന പരിപാടിയിൽ വടകര പാർലമെന്റ് അംഗം ഷാഫി പറമ്പിൽ MP മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഔദ്യോഗിക പരിപാടിക്ക് ഇതാദ്യമായാണ് ഷാഫി പറമ്പിൽ MP Saudi അറേബ്യയുടെ കിഴക്കൻ പ്രവിശ്യയിലേക്ക് എത്തുന്നത് എന്നതിനാൽ തന്നെ OICC പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് മലയാളി പ്രവാസി സമൂഹവും ഏറെ ആവേശത്തിലാണ്. വൈകുന്നേരം 5 മണിക്ക് കിഴക്കൻ പ്രവിശ്യയിലെ പ്രമുഖ കലാകാരന്മാർ അണിനിരക്കുന്ന സംഗീത നൃത്ത പരിപാടികളോടെ വിസ്മയ സന്ധ്യയ്ക്ക് തുടക്കമാവും. OICC Al Khobar area committee president AK Sajoob അധ്യക്ഷം വഹിക്കുന്ന പരിപാടി OICC കിഴക്കൻ പ്രവിശ്യ കമ്മിറ്റി പ്രസിഡന്റ് EK Saleem ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച് മുഖ്യാതിഥി ഷാഫി പറമ്പിൽ MP പ്രവാസി സമൂഹത്തോട് സംസാരിക്കും. OICC Al Khobar area committee പ്രഖ്യാപിച്ച അഞ്ച് പേർക്കുള്ള ബിസിനസ് അവാർഡും ചടങ്ങിൽ സമ്മാനിക്കും. 1000-ത്തിലധികം പേർ സംഗമത്തിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും കിഴക്കൻ പ്രവിശ്യയിലെ എല്ലാ പ്രവാസി സമൂഹത്തെയും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതായും OICC Al Khobar area committee president AK Sajoob, vice president Zubair Parakkal, general secretary Rajesh Attuva, treasurer Shine Karunagappally, global committee പ്രതിനിധി ജോൺ കോശി, റീജിയണൽ ജനറൽ സെക്രട്ടറിയും പ്രിയദർശിനി publication society Saudi academic council കോർഡിനേറ്ററുമായ സക്കീർ പറമ്പിൽ എന്നിവർ അറിയിച്ചു. സുബൈർ ഉദിനൂർ, 24, ദമാം.